ഇറാൻ പ്രസിഡന്റ് ഒമാനിൽ സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി കൂടിക്കാഴ്ച നടത്തി. ഒമാനിലെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പരിസ്ഥിതി സൗഹൃദ നമ്പർ പ്ലേറ്റുകൾ. വ്യാഴാഴ്ച വരെ ഒമാനിലെ മിക്ക ഗവർണറേറ്റുകളിലും വടക്കു പടിഞ്ഞാറൻ കാറ്റിന് സാധ്യത. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രണ്ടു ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഇറാൻ പ്രസിഡന്റ് ഡോക്ടർ മസൂദ് പെഷസ്കിയാൻ ഒമാനിലെത്തി. അൽ ആലം കൊട്ടാരത്തിൽ ഔദ്യോഗിക സ്വീകരണത്തോടെയാണ് പ്രസിഡന്റിനെ ഒമാൻ വരവേറ്റത്. ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി ഔദ്യോഗിക കൂടിക്കാഴ്ചയും നടത്തി. ഒമാനും ഇറാനും തമ്മിലുള്ള ദീർഘകാല ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതിനെക്കുറിച്ച് ഉന്നതതല ചർച്ചകൾ നടന്നു. പ്രാദേശിക സ്ഥിരതയ്ക്കും പരസ്പര സഹകരണത്തിനുമുള്ള പ്രതിബദ്ധത ഇരു നേതാക്കളും ആവർത്തിച്ചു. പ്രധാന പ്രാദേശിക വികസനങ്ങളെക്കുറിച്ച് സുൽത്താനും ഇറാൻ പ്രസിഡന്റും കാഴ്ചപ്പാടുകൾ പങ്കുവച്ചു. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള ചർച്ചകളും നടന്നു. വ്യവസായം, വ്യാപാരം, വിദ്യാഭ്യാസം തുടങ്ങിയ നിർണായക മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് പ്രത്യേക ഊന്നലും നൽകി. ഇലക്ട്രിക് വാഹനങ്ങൾക്കായി പരിസ്ഥിതി സൗഹൃദ നമ്പർ പ്ലേറ്റുമായി ഒമാൻ. പുതിയ നമ്പർ പ്ലേറ്റ് ബുധനാഴ്ച പ്രാബല്യത്തിൽ വന്നതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. വ്യത്യസ്തമായ വിഷ്വൽ ഐഡന്റിഫയറുകൾ നൽകി രാജ്യത്തുടനീളം ഇലക്ട്രിക് വാഹനങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്നതിനെ പിന്തുണയ്ക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. എല്ലാ ഇലക്ട്രിക് വാഹന ഉടമകളും പുതിയ അപ്ഡേഷൻ ശ്രദ്ധിക്കണമെന്ന് ആർ ഒ പി ആവശ്യപ്പെട്ടു. പുതിയ സംവിധാനം അനുസരിച്ച് സ്വകാര്യ ഇലക്ട്രിക് വാഹനങ്ങളിൽ കറുത്ത നിറത്തിലുള്ള വാചകങ്ങൾ അടങ്ങിയ മഞ്ഞ പ്ലേറ്റുകൾ ആയിരിക്കും ഉണ്ടാവുക. വാണിജ്യ, ടാക്സി, വാടക ഇലക്ട്രിക് വാഹനങ്ങളിൽ വെളുത്ത വാചകമുള്ള ചുവന്ന പ്ലേറ്റുകളുമായിരിക്കും. സ്വകാര്യ അല്ലെങ്കിൽ വ്യാവസായിക പരിസരങ്ങളിൽ പ്രവർത്തിക്കുന്നവയും പൊതു റോഡുകളിൽ ഉപയോഗിക്കാൻ അനുവാദമില്ലാത്തതുമായ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വെളുത്ത വാചകങ്ങൾ അടങ്ങിയ കറുത്ത നിറമായിരിക്കും നമ്പർ പ്ലേറ്റിന്. മൂന്ന് നമ്പർ പ്ലേറ്റുകളിലും ഇ വി ചിഹ്നവും അറബിയിൽ ഒമാൻ എന്നും ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. ഈ വരുന്ന വ്യാഴാഴ്ച വരെ ഒമാനിലെ മിക്ക ഗവർണറേറ്റുകളിലും വടക്കു പടിഞ്ഞാറൻ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കാറ്റിന്റെ ഫലമായി മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും പൊടി ഉയരാൻ സാധ്യതയുണ്ട്. ഇത് ദൂരക്കാഴ്ചയെയും ബാധിച്ചേക്കാം. മുസന്തം ഗവർണറേറ്റിന്റെ തീരങ്ങളിൽ ഉയർന്ന കടൽ തിരമാലകൾ ഉണ്ടാകുമെന്നും ഇത് രണ്ട് മീറ്റർ ഉയരത്തിൽ എത്തിയേക്കാമെന്നും കാലാവസ്ഥാ മുന്നറിയിപ്പിൽ പറയുന്നു. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്ക് മുന്നോടിയായി രണ്ടാം അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിനായി ഒമാൻ ബുധനാഴ്ച ഇറങ്ങും. സുൽത്താൻ ഖാബൂസ് സ്പോർട്സ് കോംപ്ലക്സിൽ നടക്കുന്ന കളിയിൽ ലബനാനാണ് എതിരാളികൾ. രാത്രി എട്ട് മണിക്കാണ് മത്സരം. ആദ്യ സൗഹൃദ മത്സരത്തിൽ കരുത്ത് കാട്ടിയതിന്റെ ആത്മവിശ്വാസവുമായിട്ടാണ് കോച്ച് റഷീദ് ജാബിറിന്റെ കുട്ടികൾ ഇന്ന് ബൂട്ടുകെട്ടി ഇറങ്ങുന്നത്. ആദ്യ മത്സരത്തിൽ നൈജീരിയയെ നാല് ഒന്നിന് തോൽപ്പിച്ചിരുന്നു.
ചില കാര്യങ്ങളിൽ കൂടി ടീം മെച്ചപ്പെടാനുണ്ട് എന്നാണ് കോച്ചിന്റെ വിലയിരുത്തൽ. മുഴുവൻ താരങ്ങൾക്കും ഇന്നും അവസരം നൽകും. രണ്ട് സൗഹൃദ മത്സരങ്ങളിലും മികവ് കാട്ടിയ കളിക്കാരെ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ ഉൾപ്പെടുത്തും. എതിരാളികളെ വൻ മാർജിനിൽ പരാജയപ്പെടുത്തി ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന് കൂടുതൽ കരുത്തോടെ ഇറങ്ങാനാണ് റെഡ് വാരിയേഴ്സ് ആലോചിക്കുന്നത്. ജൂൺ അഞ്ചിന് ജോർദാനെതിരെയും പത്തിന് ഫലസ്തീനെതിരെയുമാണ് ഒമാന്റെ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.